നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കാക്കനാട് ആക്രി ഗോഡൌണിൽ വൻ തീപിടുത്തം. കാക്കനാട് മേരിമാത സ്കൂളിന് സമീപത്തെ ആക്രി ഗോഡൌണിലാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. അപകട സമയം 2 അന്യ സംസ്ഥാന ജീവനക്കാർ ഉൾപ്പെടെ 3 പേർ മാത്രമാണ് ഗോഡൌണിൽ ഉണ്ടായിരുന്നത്. പ്ലാസ്റ്റിക് കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് നിന്നാണ് തീ പടർന്നതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. തൃക്കാക്കര ഉൾപ്പെടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. വളരെ വേഗത്തിൽ തീ പടർന്നു പിടിക്കുന്നതിനാൽ അതിന്റെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വലിയ കറുത്ത പുകയാണ് സംഭവ സ്ഥലത്ത് നിന്ന് ഉയരുന്നത്. സ്ഥലത്തുണ്ടായിരുന്ന തെങ്ങുകൾ ഉൾപ്പെടെ പൂർണ്ണമായി കത്തിനശിച്ചു. തീപിടുത്തത്തിൽ ഷെഡിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ഒരു മണിക്കൂർ മുൻപാണ് തീപിടുത്തമുണ്ടായത്. ഇലക്ട്രോണിക് സാധനങ്ങൾ ഉൾപ്പെടെയുള്ളതിനാൽ തീ വേഗം പടരുകയാണ്. സമീപത്ത് വീടുകളുണ്ട്. നാട്ടുകാർ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ആക്രി ഗോഡൌൺ പ്രവർത്തിക്കുന്നത് നഗരസഭയുടെ അനാസ്ഥയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. Thrikkakara assistant commissioner TV Baby, Thrikkakara നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ള തുടങ്ങിയവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇതൊരു ഏകദേശം ഒരു 9:30, 9:45, 10 മണിയായി കാണും.
ഉം.
അപ്പോഴാണ് ഞങ്ങളിപ്പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ആ സമയത്ത് ഒരു പുക ഇങ്ങോട്ട് വന്നു. പുക മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പുക ഉണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ അപ്പുറത്തൂടെ കയറി പോയി നോക്കി. അപ്പോൾ അങ്ങനെ കത്തി വരുന്നേ ഉള്ളൂ. അതിൽ ഞങ്ങൾ കുറേ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ച് നോക്കി. ഒഴിച്ചപ്പോഴത്തേനും ഒരു കാറ്റിന് വന്നു ഭയങ്കരമായിട്ട്. ആ കാറ്റോട് കൂടിയിട്ട് ആകെ പടർന്നു.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്ന സമയത്ത്?
മൂന്നാളുണ്ടായിരുന്നു.
മൂന്നുപേരും സുരക്ഷിതരാണോ?
ആ മൂന്ന് പേരും കുഴപ്പമില്ല.
മലയാളികളാണോ മൂന്ന് പേര്?
രണ്ടാൾ ഹിന്ദിക്കാരാണ്.
ഹിന്ദിക്കാരാണ്.
ആ ഞാൻ മാത്രമേ മലയാളിയുള്ളൂ.
ഇത് എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടാവാനുള്ള സാധ്യത?
എന്താണ് സാധ്യത, എങ്ങനെയാണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല ഞങ്ങൾക്ക്. അതായത് ഇവരാരും ബീഡി സിഗരറ്റൊന്നും വലിക്കുന്നവരല്ല.
ഉം. ഇത് ഏത് ഭാഗത്തു നിന്നാണ് തീ ആദ്യം കണ്ടത്?
ഫസ്റ്റ് തന്നെ ബാക്ക് സൈഡിൽ നിന്നാണ് വരുന്നത്.
ബാക്ക് സൈഡിൽ എന്തായിരുന്നു കൂട്ടിയിട്ടിരുന്നത്?
അവിടെ പ്ലാസ്റ്റിക്, ആ പ്ലാസ്റ്റിക്കിന് തീപിടുത്തമുണ്ടായി.
പ്ലാസ്റ്റിക്കിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായതല്ലേ?
പ്ലാസ്റ്റിക്കും പിന്നെ സ്ക്രാപ്പ് ഉണ്ടായിരുന്നു, ബോക്സൊക്കെ ഉണ്ടായിരുന്നു.
ഇത് എത്ര വർഷമായിട്ട് പ്രവർത്തിക്കുന്നു
ഇവിടെ ഇത് 7 വർഷം 8 വർഷമൊക്കെ ആയി ഇവിടെ. ഇതുവരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
ഈ ഗോഡൗൺ പ്രവർത്തിക്കുന്നത്?
ഞാനൊക്കെ വന്നിട്ട് 2 കൊല്ലമായിട്ടുള്ളൂ.
2 വർഷമായിട്ടുള്ളൂ. ഇത് ആരുടേത്?
ഇത് കബീർക്ക എന്ന് പറഞ്ഞ ഒരാളാണ്.
എവിടെയുള്ളതാ?
അവർ ചിറ്റയത്ത് തരാം.
ചിറ്റേത്തരാണ്. ഇത് പൊട്ടിത്തെറിക്കുന്ന വല്ല സംഭവങ്ങളുണ്ടോ?
ഇല്ല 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 ഇല്ല, ഗ്യാസ് കുറ്റിയൊന്നുമില്ല.
ഗ്യാസോ അങ്ങനെ എന്തെങ്കിലും സംഭവം?
അവിടെ ഇതിനുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കണില്ല.
ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ല.
ഇല്ല ഇല്ല,
ജസ്റ്റ് സാധനങ്ങൾ കൊണ്ടൊന്ന് ഡംപ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ.
ആ അത് മാത്രമേ ഉള്ളൂ. കൊണ്ടുവന്നിട്ട് അവിടെ തന്നെ കൊണ്ട് തൂക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ പൊട്ടിത്തെറിക്കാനുള്ള വല്ല സാഹചര്യം ഉണ്ടോ നിലവിൽ?
ഇല്ലല്ല, അതിൽ പിന്നെ ഉണ്ടെങ്കിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ഒക്കെ വല്ല കംപ്രസറൊക്കെ. അതിന് ഫ്രിഡ്ജ് അവിടെ ഇല്ല, ഒന്ന് രണ്ടൊക്കെ ഉള്ള ഈ മൂലക്കലാണ്. അതൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്പോൾ നമുക്കവിടെ തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അതിൻ്റെ അകത്ത്? ശരിക്കും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ വെള്ളം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഒഴിച്ച്. വെള്ളം ഉണ്ടായിരുന്നു, അതിൽ നിന്നില്ല.
എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്നില്ല അല്ലേ? ഓക്കെ, ശരി.
വെള്ളം ഇഷ്ടം പോലൊക്കെ ഞങ്ങൾ ഒഴിച്ച് നോക്കി, അതിൽ നിന്നില്ല. അപ്പത്തിന് കാറ്റ് വന്നിട്ട് മൊത്തത്തിൽ കയറി ഇതായി. അതാണ്.